ഇത്തവണ ഓണ പെൻഷൻ നേരത്തെ തന്നെ വിതരണം ആരംഭിക്കും. 1600 രൂപ വീതം മുടങ്ങാതെ തന്നെ ലഭിക്കുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനിയും സഹായം എത്തിച്ചേരും. ഓണത്തിന് ഇരട്ടി തുകയാണ് നമുക്ക് ലഭിക്കുക. തനത് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശികയും കൂടെ ചേർത്ത് 3200 രൂപ വീതം എല്ലാവർക്കും എത്തിച്ചേരും. 2025 ഓഗസ്റ്റ് 24-ാം തീയതിക്കകം 55 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷം വരുന്ന ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തെ പെൻഷന് പുറമെ കുടിശ്ശിക പെൻഷനും കൂടി ചേർത്ത് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനി പെൻഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഇവർക്ക് കുടിശ്ശിക തുകക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. കാരണം ആ സമയത്ത് നിങ്ങൾ പെൻഷനിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇവർക്ക് കുടിശ്ശിക പെൻഷന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. തദ്ദേശ തലത്തിൽ വാർഡ് അടിസ്ഥാനത്തിലുള്ള പരിശോധന നടത്തിയ ശേഷമായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത, വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നീ വിവിധ ഇനം പെൻഷൻ സ്വീകരിക്കുന്ന, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുന്നതാണ്. തനത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശികയിലെ ഒരു ഗഡുവും കൂടി ചേർത്താണ് 3200 രൂപ വിതരണം ചെയ്യുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് ക്ഷേമ പെൻഷൻ 3200 രൂപ വീതം കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതാണ്. അതോടുകൂടി ശേഷിക്കുന്ന 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക അവസാനിക്കും. ഓഗസ്റ്റ് മാസത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. ഇതോടൊപ്പം തന്നെ NSIP വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവർക്ക് വിതരണം ചെയ്യുന്ന 8 ലക്ഷത്തോളം പേർക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്തായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക. 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ 500 രൂപ മുതൽ 700 രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേന്ദ്ര വിഹിതം ചെയ്യുന്നതിലേക്കായിട്ട് 48.42 കോടി രൂപ സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് അടിസ്ഥാന തലത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചെങ്കിലും ഒട്ടനവധി ഗുണഭോക്താക്കൾക്ക് തുക എത്താത്ത സാഹചര്യത്തിൽ തിങ്കളാഴ്ച മുതൽ എല്ലാവർക്കും ലഭിക്കുമെന്ന് അറിയിപ്പ് ലഭിച്ചു. സെപ്റ്റംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം എത്തിച്ചേരും. ഇതോടുകൂടി ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട കുടിശ്ശികയും അവസാനിക്കും. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം ആഗസ്റ്റ് മാസം 24-ാം തീയതി വരെയായിരുന്നു. എങ്കിൽ അത് നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സെപ്റ്റംബർ 10-ാം തീയതി വരെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം നമുക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക.